ബളാന്തോട് മണികണ്ഠപുരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രാങ്കണം കാർത്തിക വിളക്കാൽ പ്രഭാപൂരിതമായി. വൃശ്ചിക തൃക്കാർത്തിക ദശസഹസ്ര ദീപോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. പ്രസിദ്ധമായ ബളാന്തോട് മണികണ്ഠപുരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രാങ്കണം കാർത്തിക വിളക്കാൽ പ്രഭാപൂരിതമായി. ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള വൃശ്ചിക തൃക്കാർത്തിക ദശസഹസ്ര ദീപോത്സവം ഈ വർഷവും ഭക്തിയുടെ നിറവിൽ നടന്നു.
ബളാന്തോട് മണികണ്ഠപുരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വൃശ്ചിക തൃക്കാർത്തിക മഹോത്സവമാണ് നടക്കുന്നത്. ഈ വർഷം ദശസഹസ്ര ദീപോത്സവമാണ് നടത്തിയിട്ടുള്ളത്. 2021-ൽ പുനഃപ്രതിഷ്ഠ നടന്ന ഒരു ക്ഷേത്രമാണിത്. ശ്രീ ധർമ്മശാസ്താവ്, ഗണപതി ഭഗവാൻ, സുബ്രഹ്മണ്യ സ്വാമി, ദുർഗാദേവി, സ്വയംഭുവായ നാഗരാജാവ് എന്നീ പഞ്ചദേവ സാന്നിധ്യം കൊണ്ട് ധന്യമായ ഒരു ക്ഷേത്രം കൂടിയാണിത്. എല്ലാ വർഷവും വൃശ്ചികത്തിലെ തൃക്കാർത്തിക ദിവസം സമുചിതമായി ആഘോഷിക്കാറുണ്ട്. ഈ വർഷം നല്ല ജനപങ്കാളിത്തം, ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ധന്യമായ ഒരു ദീപോത്സവമാണ് നടന്നിട്ടുള്ളത്. വരും കാലങ്ങളിൽ ഒരു ലക്ഷദീപം തന്നെ നടത്താനുള്ള ആലോചനകളാണ് ക്ഷേത്ര കമ്മിറ്റിയുള്ളത്. ക്ഷേത്ര പ്രസിഡന്റ് ശ്രീ സൂര്യനാരായണ ഭട്ടും അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ ബാലകൃഷ്ണനും ഞാൻ ട്രഷററുമായ കമ്മിറ്റിയാണ് ഈ ക്ഷേത്രം ഇപ്പോൾ ഭരണസമിതിയായിട്ടുള്ളത്.
കാർത്തിക ദീപം തെളിയിക്കാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. News bureau, Rajapuram.